രാത്രിയിൽ നടത്തിയ അതിവിദഗ്ധവും സങ്കീർണവുമായ ഓപ്പറേഷനൊടുവിൽ തെക്കൻ ഗാസ മുനമ്പിലെ റാഫയിൽ നിന്ന് hamas-ന്റെ തടവിലായിരുന്ന 2 ബന്ദികളെ സാഹസികമായി രക്ഷപ്പെടുത്തി ഇസ്രായേൽ സൈന്യം. റാഫായിൽ ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങുന്നതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വ്യാപകമായ വിമർശനങ്ങൾ ഉയരവെയാണ് റാഫായിൽ വ്യോമാക്രമണം നടത്തി hamas ഭീകരരിൽ നിന്ന് ഫെർണാണ്ടോ സൈമൺ മർമാൻ എന്ന 61-കാരനെയും 70 വയസ്സുള്ള നോർബർട്ടോ ലൂയിസ് ഹാർ എന്നിവരെ ഇസ്രായേൽ രക്ഷിച്ചത്. ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഒക്ടോബർ 7-ന് രാവിലെ ഇസ്രായേലിൽ hamas-ന്റെ നേതൃത്വത്തിലുള്ള ഭീകരർ 1200 പേരെ കൊല്ലുകയും 253 പേരെ ബന്ദികളാക്കുകയും ചെയ്ത വേളയിലായിരുന്നു ഇപ്പോൾ മോചിതരായ ഇരുവരും തട്ടിക്കൊണ്ടുപോകലിന് ഇരകളായത്. അതിസൂക്ഷ്മമായ രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ റാഫയുടെ ഹൃദയഭാഗത്ത് തീപിടിച്ച സങ്കീർണ രക്ഷാപ്രവർത്തനമായിരുന്നു നടന്നതെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു.